പ്രദീപേ ആഗോള അയ്യപ്പ അയ്യപ്പസംഗമത്തിൻ്റെ വേദി പ്രദീപ് കണ്ടതാണ് അപ്പോൾ ആഗോള അയ്യപ്പ അയ്യപ്പസംഗമത്തിൻ്റെ വേദിയിലേക്ക് ഒരു വരൻ വധുവിനെ കയ്യും പിടിച്ച് കൊണ്ടുവരുന്നത് പോലെയാണ് വെള്ളാപ്പള്ളി നടേശനെയും കൊണ്ട് പിണറായി വിജയൻ കയറി വന്നത് ഇങ്ങനെ കൈ പിടിച്ചു കൊണ്ട് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയേയും കൂടി കൊണ്ട് വന്ന വേദിയിലേക്ക് കയറുമ്പോൾ നമുക്കതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാനുള്ളത് അതായത് ഒരു ഒൻപത് കൊല്ലം മുൻപ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ പത്ത് കൊല്ലമാവൻ നിസ്സാര സമയം മാത്രമേ ഉള്ളൂ ഒരു വർഷം വേണമെങ്കിൽ കൂട്ടാൻ നോക്കാം എട്ടു മാസം എട്ടു മാസം അപ്പൊ ഈ ഒൻപത് വർഷത്തിനപ്പുറം പിള്ളാപ്പിള്ളി നടേശനെ നഖശിഖാന്തം എതിർത്തിരുന്ന ആളാണ് പിണറായി വിജയൻ അന്ന് പിണറായി വിജയൻ പറഞ്ഞിരുന്നത് ശ്രീനാരായണീയ പ്രസ്ഥാനത്തെ സംഘപരിവാറിൻ്റെ തൊഴുത്തിക്കൊണ്ടുപോയി കെട്ടാൻ ഏതെങ്കിലും ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരെന്ന് വിശ്വസിക്കുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല യഥാർത്ഥ ശ്രീനാരായണീയ ഭക്തർ അത് തടയും അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലത് പിണറായി വിജയൻ്റെ സ്വതസിദ്ധമായൊരു ശൈലിയിലുള്ളൊരു പ്രസംഗം ഒക്കെ അങ്ങനെയാണല്ലോ ഒരു ചട്ടമ്പിയുടെ അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലത് അതായത് അന്ന് പരസ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെ പറഞ്ഞതാണ് ബി ജെ പി ആയിട്ട് ഏതെങ്കിലും തരത്തിൽ സഖ്യമുണ്ടാക്കി സി പി എമ്മിന് കിട്ടാവുന്ന വോട്ട് കളയുകയാണെങ്കിൽ അതിന്റെ ദൂഷ്യഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കും അത് അതെ കാരണം ഈ മൈക്രോ ഫിനാൻസ് പോലുള്ള കേസുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ ഉണ്ടല്ലോ പിന്നെ ശാശ്വകാനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് വേറെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടത് അത് സ്ഥിരീകരിക്കാത്ത കാര്യമാണ് എന്താണെന്നുള്ളത് നമ്മൾ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല പക്ഷെ ഒൻപത് വർഷം മുൻപുള്ള സ്ഥിതി ഇതായിരുന്നില്ല ഇന്നിപ്പം അയ്യപ്പം പോലെ ഒരു നവോഡയെ മണിമണ്ഡപത്തിലേക്ക് കൈ പിടിച്ച് വരാൻ സപ്തപതി പ്രദർശനമൊക്കെ വച്ച് വരുന്നതുപോലെ പിണറായി വിജയൻ വരുന്നു അപ്പോൾ ഈ വധു വലിയ നാണക്കാരിയായിരിക്കും കല്യാണത്തിൻ്റെ ദിവസം അങ്ങനെ നാണം കുണുങ്ങി വരുന്നൊരു നവോഢയായ വധുവിൻ്റെ പോലെയാണ് വെള്ളാപ്പള്ളി നടേശനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് വലിയ ചുവന്ന വട്ടപ്പൊട്ടൊക്കെ തൊട്ട് ചിരിച്ചു എന്നാൽ ചിരിച്ചില്ല എന്ന പിണറായി വിജയൻ്റെ തൊട്ടു പുറകെ അതായത് പാദം ചേർന്ന് തന്നെ കൂടെയുണ്ട് ഞാൻ എന്നുള്ള മട്ടിൽ അപ്പോൾ പിണറായി വിജയനായിട്ട് ഈ കൈ പിടിച്ച് വരുമ്പോൾ ഈ വെള്ളാപ്പള്ളിയുടെ കൈ പിടിച്ച് സ്റ്റേജിലേക്ക് വരുമ്പോൾ കൃത്യമായൊരു സന്ദേശമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിന് നൽകിയിരിക്കുന്നത് കാരണം ഈ ശബരിമലയിലെ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ താല്പര്യത്തിന് വഴങ്ങി അന്ന് ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണയിൽ ന്യൂനപക്ഷത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി അൻപത് കോടി രൂപ മുടക്കി മനുഷ്യമതിലേക്ക് കെട്ടി ആ മനുഷ്യമതിലിന് കൈകോർത്ത് പിടിച്ചിരുന്ന ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ കൈകോർത്ത് പിടിച്ച് നിന്ന പിണറായി വിജയൻ്റെ പോലെ അന്ന് ഈ മനുഷ്യമതിലിൽ കൈകോർത്ത് പിടിച്ച് നിന്ന കനകദുർഗേനയും ബിന്ദു അമ്മണിയെയും അതിൽ നിന്ന് വലിച്ചൂരി കൊണ്ടുപോയി പോലീസുകാരുടെ യൂണിഫോം ഇടിവിച്ച് രായ്ക്ക് രായമാനെ ശബരിമല നടയിൽ തൊഴിപ്പിച്ചു അങ്ങനെ ആചാരലംഘനം നടത്തി ഈ ആചാര ലംഘനം നടത്തിയത് കോടതിയുടെ വിധിയുടെ മറവിലാണ് ആ സുപ്രീം കോടതി കൊടുത്ത അപ്ഡവിറ്റ് ആ രീതിയിലായത് കൊണ്ടാണ് സുപ്രീംകോടതിക്ക് ശബരിമലയുടെ ആചാരാനുഷ്ഠാനത്തെക്കുറിച്ച് അറിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ അതെന്ത് തന്നെയായാലും ലംഘനം നടത്തിയപ്പോൾ ഈ വെള്ളാപ്പിള്ളി നടേശൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ തലേ ദിവസം മനുഷ്യമതിൽ അന്ന് പോയിരുന്നാണ് കൈ ഓർത്ത് നിന്നിരുന്നതാണ് അന്ന് പിറ്റേ ദിവസം വെള്ളാപ്പള്ളി വളരെ സങ്കടകരമായ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നെന്ന് പറഞ്ഞു ഞാനിങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ അവിടെ ശബരിമലയിൽ സ്ത്രീകൾ കയറി തൊഴുതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പഴയ കഥയായി ഇനിയിപ്പോൾ അങ്ങോട്ടില്ല ഞാൻ ഞാനിതിലേക്ക് തന്നെ വരാം അങ്ങനെ മനുഷ്യമതിലി ഇന്ന് കൈകോർത്ത് നിന്ന് ബിന്ദുവമ്മണീനേയും കനകദുർദേനേയും ശബരിമലയിൽ പോലീസിൻ്റെ യൂണിഫോം എടുത്ത് തൊഴിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്തുപറ്റി ഈ എസ് എൻ ഡി പി സമുദായവും എൻ എസ് എസും ഒരു പ്രത്യേക വിഭാഗം ദളിത വിഭാഗത്തിൻ്റെയും എല്ലാം നല്ലൊരു ശതമാനം ഹൈന്ദവരുടെ വോട്ടുകൾ ഭിന്നിച്ചു പോയി അവിടെ നിന്ന് പോയി ബി ജെ സി പി എമ്മിൽ നിന്ന് പോയി ആ വോട്ടുകൾ പോയതിൻ്റെ കൃത്യമായ ക്ഷീണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടു രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിന് ഇവർ പറയണത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു പോളറൈസേഷൻ അവിടെ നടന്നു എങ്ങനെ നടന്നു അത് മോദിയെ എതിർക്കാനായിട്ട് ഇവിടുന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറ്റില്ല അതിന് കോൺഗ്രസിന് ജയിപ്പിക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണെന്ന് അവർ പറഞ്ഞിട്ടത് അതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം സി പി എമ്മിൻ്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞു ആലപ്പുഴ പോലുള്ള സി പി എമ്മിൻ്റെ കോട്ടകൊത്തളം അവിടെ ഒരു ലക്ഷത്തിൽ ചില്ലാനും വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥി കിട്ടിയത് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് അത് വെള്ളാപ്പള്ളി നടേശന്റെ പോക്കറ്റിൽ നിന്നാണ് വോട്ട് പോയത് അതായത് എസ് എൻ ഡി പി യുടെ കോട്ടയാണ് കോട്ടയാണ് സി പി എമ്മിന്റെ എൻബ്ലോക്ക് വോട്ടുകളാണ് പോയത് തീർച്ചയായിട്ടും അത് ഉറപ്പാണ് എന്തിനാ പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമായ ടത്ത് ധർമ്മടത്ത് പോലും ആ മണ്ഡലത്തിൽ ബി ജെ പി ആണ് വോട്ട് ലീഡ് ചെയ്തത് അപ്പോ അവരവരുടെ ലോക്സഭയിലെ കണ്ണൂര് സുധാകരൻ ജയിച്ചപ്പോൾ ശരിയാണ് പറഞ്ഞത് ധർമ്മടത്ത് പോലും വോട്ട് ആണ് അവരാണ് അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി അതായത് ശബരിമല അല്ല പ്രദീപ് അത് യാഥാർത്ഥ്യമാണ് നമുക്ക് നിരവധി വോട്ട് കണക്കുകൾ അതെ തന്നെയല്ല ഇവര് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വോട്ടിംഗ് പാറ്റേൺ ഇങ്ങനെ മാറിക്കഴിഞ്ഞപ്പോ അഞ്ച് ദിവസമാണ് സമഗ്രമായ ചർച്ച നടന്നത് അവിടെ വെള്ളാപ്പള്ളി നടേശനും നഖശിഖാന്ത എതിർത്തുകൊണ്ട് എം വി ഗോവിന്ദൻ സംസാരിച്ചു ബി ഡി ജെ എസ് എന്നൊരു പാലം ഇട്ടിട്ട് എസ് എൻ ഡി പി സമുദായത്തിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വെള്ളാപ്പള്ളി നടേശം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി ഇടതുപക്ഷം എതിർക്കും തുറന്നെതിർക്കുമെന്ന് തന്നെ പറഞ്ഞു ഇത് ഈ സന്ദർഭത്തിൽ പിണറായി വിജയൻ വളരെ ബുദ്ധിപൂർവ്വം ഇടപെട്ടു കാരണം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കൊണ്ട് ഇനി രക്ഷിച്ച് പോരില്ല ഇടതുപക്ഷത്തിനെ രക്ഷിക്കാൻ പറ്റില്ല വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും ഏത് വിധേനയും ഭിന്നിച്ചു പോയ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണം അതിന് ഏറ്റവും പറ്റിയ മാർഗ്ഗം എന്താണ് സാമുദായികമായിട്ട് ഒരു ഭിന്നിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ സാമുദായികമായി ഭിന്നിച്ചു പോയ വോട്ടുകൾ കിട്ടണം അനന്തമാർഗം സാമുദായിക ആചാര്യന്മാരെ പിടിക്കണം എൻ എസ് എസ് ആയിട്ട് അത്ര നല്ല ഒരു ബന്ധത്തിലല്ല സമദൂര സിദ്ധാന്തത്തിൽ അവർ നിൽക്കുന്നത് അങ്ങനെ വന്നപ്പോൾ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അതുപോലെ സി പി എമ്മിന്റെ വോട്ടിൽ എത്രയെങ്കിലും ശതമാനം എസ് എൻ ഡി പി വോട്ട് തന്നെയാണ് എൻബ്ലോക്ക് വോട്ടുകളാണ് അപ്പോൾ ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പം നവോഡയെ പോലെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് കയറി വന്നത് അതും സ്റ്റേറ്റ് കാറിൽ പിണറായി വിജയനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറിൽ ഒരുമിച്ച് ഒരുമിച്ച് വന്ന് കൈകോർത്ത് പിടിച്ച് വേദിയിലേക്ക് കയറുന്നതാണ് കണ്ടത് അപ്പോൾ അതിലൂടെ കേരളത്തിന് കൊടുത്ത സന്ദേശം ഞാൻ മനസ്സിലാക്കണത് വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ ഈ കൈ പിടിച്ചുകൊണ്ട് അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക ആചാര്യൻ്റെ കൈ പിടിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് കേരള സമൂഹത്തിന് കൊടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ കാരണം ഇനി ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്ന് വോട്ട് പഴയതുപോലെ കിട്ടാൻ സാധ്യതയില്ല മുസ്ലിം വിഭാഗത്തിൻ്റെ യഥാർത്ഥ സംരക്ഷകർ ഞങ്ങളാണ് എന്നാണല്ലേ പിണറായി വിജയൻ പറഞ്ഞിരുന്നത് അടുത്ത കാലത്ത് എല്ലാ മുസ്ലിം വിഭാഗക്കാരുമായിട്ട് തെറ്റിയല്ലോ പരസ്യമായിട്ട് തന്നെ അവർക്ക് മനസ്സിലായി അതിന് പി വി അൻവർ ഒരു ഫാക്ടറായിട്ടുണ്ട് നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷവും മുസ്ലിംസിൻ്റെ അടുത്ത് പറഞ്ഞ് പറ്റിച്ച് അവർ യഥാർത്ഥ സംരക്ഷകരാണെന്ന് പറഞ്ഞിട്ട് അവസരവാദപരമായ നിലപാടുകളാണ് എടുക്കണേന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ സംസ്ഥാനത്തിൽ മറ്റെല്ലാ ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറത്തുണ്ടായിരിക്കുന്ന കേസുകളെ ചൂണ്ടിക്കാണിച്ചു മലപ്പുറത്ത് ഉണ്ടായിരിക്കുന്ന എയർപോർട്ടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള ഏത് സമുദായത്തിൻ്റെ പേരാണ് എത്ര കേസുകൾ നിലനിൽക്കുന്നുണ്ട് എത്ര കേസുകളിൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകളുണ്ട് ആർക്കെതിരെയാണ് കേസ് എടുത്തേക്കുന്നത് ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് പി വി അൻവർ അവിടെ ഒരു ശബ്ദായമാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി അത് അവിടെ മുതലാണ് തുടക്കം എന്തായാലും അത് മാത്രല്ല പ്രതി വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശമൊക്കെ തീർത്തും മതിയടുത്ത കാലത്തല്ല വളരെ മതി അടുത്ത കാലത്തല്ല നോക്കണം അതിന് വേറൊരു ഉദാഹരണം നോക്കിയെടുത്ത് പറയാം മുഖ്യമന്ത്രിയും പറഞ്ഞു മുഖ്യമന്ത്രി മലപ്പുറം പറഞ്ഞിട്ടുണ്ട് മലപ്പുറത്ത് ചെന്നിട്ട് അത് ഈ കേരള സംസ്ഥാനം പോലെ മറ്റൊരു സംസ്ഥാനമാണോ മലപ്പുറം എന്നൊക്കെ പറഞ്ഞു ആ സാധാരണ ഹൈന്ദവർക്ക് മലപ്പുറത്ത് രക്ഷയില്ല എന്നൊക്കെ സംസാരിച്ചാള് ശ്രീനാരായണ ഗുരുദേവന്റെ മതേതര ആദർശങ്ങൾക്ക് നേരെ എതിരാ ആ മതേതര അതെ ഗുരുദേവൻ മതേതര സ്വഭാവത്തിന്റെ വക്താവായിരുന്നു കേരളം കണ്ട നിശബ്ദ വിപ്ലവത്തിന്റെ സമാധാന വിപ്ലവത്തിന്റെ ആചാര്യനാണ് ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞാൽ ആ ജാതി എന്നിൽ നിന്ന് നിന്നിലും മറ്റൊരാളിലുള്ള ഒരേ ഒരു ജാതി തന്നെയാണത് ആ സമത്വ ചിന്താഗതിയാണത് അവിടെ പിണറായി മലപ്രദേ പരാമർശിച്ച ഓർമ്മയുണ്ടല്ലോ അതെ മാനവത്വം എന്നൊരു ജാതിയെ കുറിച്ച് ഈ പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുദേവനോട് സമാനമായ വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി എന്നൊക്കെ പറഞ്ഞ് ശ്രീ പിണറായി വിജയൻ നമ്മൾ ഞെട്ടിച്ചൊള്ള ഒരു വേദിയിൽ വെച്ച് ഞെട്ടിച്ചിട്ടുണ്ട് ശരി തീർച്ചയായിട്ടും അതായത് വെള്ളാപ്പള്ളി നടേശന് ഒരു പ്രത്യേക വാക്വിലാസമുണ്ട് സരസ്വതി വിലാസം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഇത്രത്തോളം ഗ്രാഹ്യമായ രീതിയിൽ സംസാരിക്കാൻ വെള്ളാപ്പള്ളി നടേശന് ഭയങ്കര മിടുക്കുണ്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു സരസ്വതി വിലാസം അദ്ദേഹത്തിന് അതുകൊണ്ട് സരസ്വദീനെ വിളി അംഗീകരിച്ചു ഇപ്പം എല്ലാം വൈരുദ്ധ്യാത്മ വൈരുദ്ധ്യാത്മഭവതി സിദ്ധാന്തം പറഞ്ഞു പറഞ്ഞുകിടക്കുന്ന ആൾ ഈശ്വരനും പറഞ്ഞു പറഞ്ഞുകിടക്ക ആൾ പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലായി സരസ്വതി വിദ്യയുടെ ദേവതയാണ് വിദ്യയുടെ അധിഷ്ഠാന ദേവതയാണ് സരസ്വതി സരസ്വതി കടാക്ഷം ഉണ്ടെങ്കിൽ അപ്പം ഇതൊക്കെ നടക്കുകയുള്ളൂ വാഗ്ദേവത കൂടിയാണ് ആ വാഗ്ദേവതയുടെ കടാക്ഷം വെള്ളാപ്പള്ളി നടേശനുണ്ട് അതുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇങ്ങനെ പൊക്കി പൊക്കി പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് അതായത് പ്രതിഭ നമ്മൾ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ചോദ്യം ഇങ്ങനെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്നതിനെ അതിനൊരു പ്രതിഫലനം ഇവർക്ക് കിട്ടുമോ കിട്ടും വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ നിന്നുള്ള വോട്ട് കിട്ടും അതും വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയായ പ്രീതി നടേശന്റെ വോട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് പോകും കാരണം ബി ഡി ജെസിന്റെ എപ്പോഴും മകനോടുള്ള ഒരു വാത്സല്യം ഉണ്ടാവുമല്ലോ എന്ന് വേണം മനസ്സിലാക്കാൻ എപ്പോഴും അങ്ങനെയാണ് ആരെ വോട്ട് അമ്മമാര് വെള്ളാപ്പള്ളി വോട്ട് വോട്ട് ആ പിന്നെ വെള്ളാപ്പള്ളി നടേശിനെ ചുറ്റിപ്പറ്റി ഏതെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കേൾക്കണേതെങ്കിലും ആശ്രിതരൊക്കെ ഉണ്ടാവുമല്ലോ അവരുടെ വോട്ട് ഒരുപക്ഷെ കിട്ടും അല്ലാതെ എസ് എൻ ഡി പി സമുദായത്തിന്റെ ഈഴവ സമുദായത്തിന്റെ അട്ടിപ്പേറവകാശം വെള്ളാപ്പള്ളി ആരും കൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്ന് ഇപ്പൊ ഈഴവ സമുദായത്തിലെ പ്രബലരായ ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ നമ്മൾ വേറെ ഒരു പ്രമുഖ സംസാരം ഇപ്പോൾ കേട്ടല്ലോ ജി സുധാകരൻ ചേർത്തലയിൽ പറഞ്ഞു കഴിഞ്ഞു ഇതൊന്നും ആദർശപരമായ ആദർശപരമായി പറഞ്ഞിട്ടുള്ളത് ഓർമ്മയുണ്ടായിരുന്നല്ലോ ഇവിടെയാണ് നമ്മൾ വി എസ് അച്യുതാനന്ദന്റെ പോലെയുള്ള ഒരാൾ കൂടെ പറയാം കോൺഗ്രസിന്റെ ഇത്രയും ശക്തമായ നിലപാടുകൾ എടുക്കുന്ന വി എസ് പോലുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അഭാവം തന്നെയാണ് ഇവിടെ ഇതിലൂടെ തിരിച്ചറിയുന്നത് അധികാരത്തിന് പുറകെ പോകുന്നവരല്ല ശ്രീനാരായണ പ്രസ്ഥാനക്കാര് എന്നാണ് ഇന്നലെ സുധാകരൻ പറഞ്ഞത് സുധാകരൻ പറഞ്ഞത് അധികാരികളെ അധികാരസ്ഥാനത്തിരിക്കുന്നവരെ നമുക്ക് ആദരിക്കാം പക്ഷേ അവർക്ക് ആദർശമില്ല ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവെച്ചാലും അതിൻ്റെ പുറകു പോകാൻ പാടില്ല ശ്രീനാരായണീയ പ്രസ്ഥാനക്കാര് അത്രക്കാരല്ല എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നട മുഖമടച്ച അടിയല്ലേ കൊടുത്തത് തിരിച്ചപ്പുറത്തും കൊടുത്തല്ലോ പിണറായി വിജയനും കൊടുത്തല്ലോ കാരണം അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് ആദർശം ഇല്ലായെന്നുണ്ടെങ്കിൽ അത് വെറും പ്രഹസനം മാത്രമാണെന്ന് പറയുമ്പോൾ അത്തരം ഒരാളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ കസേരയിലിരുന്ന് ഭരണം നടത്തുന്നത് അധികാരം കൈയാളന ആളാണ് എന്നുകൂടി വളരെ വ്യങ്ക്യമായിട്ട് പറഞ്ഞു വച്ചില്ലേ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ബൗദ്ധിക ആചാര്യന്മാരിലൊരാളാണ് അത്യാവശ്യം ചിന്താശേഷിയുള്ള ഒരു വായിക്കുന്ന ആളാണ് നല്ല റീഡിംഗ് ഉള്ള മനുഷ്യനാണ് ചില സമയത്ത് അദ്ദേഹം പ്രസ്ഥാനത്തിന് വേണ്ടി പറയുമ്പോൾ ഈ പൂജാരികളെ കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ അബദ്ധമായിട്ട് അത് ബുമറാങ് പോലെ തിരിച്ചടിച്ചത് അതൊക്കെയുണ്ട് പക്ഷെ ആ സുധാകരനാണ് പറഞ്ഞിരിക്കുന്നത് അതെ ആദർശമില്ലാതെ അധികാരത്തിന്റെ പുറകെ മാത്രം പോകരുത് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു ആദർശധീരരായിരിക്കണം ഈ ആദർശത്തിന്റെ പുറകെ പോയിരുന്ന ശ്രീനാരായണീയ പ്രസ്ഥാനം ഈ വെറും അധികാരത്തിൻ്റെ പുറകെ ഇങ്ങനെ വാലാട്ടി നടക്കാനും പാടില്ല എന്ന് തന്നെയാണ് അത് പറഞ്ഞു വെച്ചത് ഫലത്തിൽ ഇതുകൊണ്ടൊന്നും പിണറായി വിജയൻ അതായത് ആഗോള അയ്യപ്പ സംഗമ പോലുള്ളൊരു സംഗമ വേദിയിലേക്ക് നവോഢയെ പോലെ വെള്ളാപ്പള്ളി നടേശനെ കൈയും പിടിച്ച് വന്നതിൻ്റെ പേരിൽ ഇഴവ സമുദായം ഈ കാഴ്ച കണ്ടുകൊണ്ട് അതിൽ മഞ്ഞളിച്ച് കണ്ണു മഞ്ഞളിച്ച് എല്ലാ വോട്ടും കൊണ്ട് തുല്യം ചാർത്തി കൊടുക്കുന്നതുപോലെ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ കുത്തി കുത്തിക്കൊടുക്കും എന്നാരും വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് സുധാകരൻ പറയാതെ പറഞ്ഞു വെച്ചത് പറയാതെ പറഞ്ഞു വെച്ചത് ഒരു അർത്ഥത്തിൽ പറഞ്ഞു വെച്ചേക്കണം അത് തന്നെയാണ് ശരി അത് തന്നെയാണ് അപ്പോൾ എന്തായാലും ഇനി ഈ വിഷയത്തിൽ എന്താ സംഭവിക്കണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം കുറച്ച് നാളിൽ ഇനി ബാക്കിയുള്ളൂ ഇലക്ഷനെ തീർച്ചയായിട്ടും അപ്പോൾ നോക്കാം